Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഒരു ഫുൾ സർക്കുലർ Skirt cut ചെയ്തെടുക്കാനായിട്ട് ഓരോരുത്തർക്കും എത്രമാത്രം ക്ലോത്ത് വേണമെന്നുള്ളതിനുള്ള മെഷർമെൻറ്റ് കാൽക്കുലേഷൻ മെത്തേഡാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഒരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ആദ്യമേ രണ്ടേ രണ്ട് മെഷർമെൻറ്റ് മാത്രം ഇതിനായിട്ട് നമ്മളുടെ ബോഡിയിൽ നിന്ന് എടുത്താൽ മതി. ആദ്യമേ നമ്മൾ എടുക്കേണ്ടത് നമ്മളുടെ വേസ്റ്റിൻ്റെ സർക്കംഫറൻസ് ആണ്. അത് എടുത്തതിന് ശേഷം സർക്കംഫറൻസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബോഡിയിലെ ചുറ്റളവ്, നമ്മൾ എവിടെയാണോ പാവാട കെട്ടുന്നത് അവിടുത്തെ നമ്മളുടെ ടോട്ടൽ വിഡ്ത്ത് അതെടുത്തേച്ചാൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അത് ഈ രണ്ടേ രണ്ട് അളവ് മാത്രം മതി. ടോട്ടൽ ലെങ്ത് എവിടെ നിന്നാണോ നമ്മൾ പാവാട ഉപയോഗിക്കുന്നത്, യൂസ് ചെയ്യുന്നത്, അത് തൊട്ട് നമ്മൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്ത് ഉള്ള അങ്ങനെ എടുത്തേച്ചാൽ മതിയേ. നമ്മളിപ്പോൾ ടോട്ടൽ വിഡ്ത്ത് എടുത്തിരിക്കുന്നത് 32 ഇഞ്ചും ടോട്ടൽ ലെങ്ത് എടുത്തിരിക്കുന്നത് 40 ഇഞ്ചുമാണ്. അത് അവനവൻ്റെ അളവ് എടുക്കണേ. ഇനി നമ്മൾ ടോട്ടൽ വേസ്റ്റിൻ്റെ റേഡിയസ് ആണ് കാണേണ്ടത്. ഈ റേഡിയസ് കാണാനായിട്ട് നമ്മൾ ടോട്ടൽ വേസ്റ്റിനെ 6.28 കൊണ്ട് ഹരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഈ 6.28 എങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചാൽ അത് പൈക്കണക്കാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിന് എങ്ങനെയാണ് ഈ 6.28 എന്നൊക്കെ ഉള്ളതിന് പൈക്കണക്ക് പറഞ്ഞു തരാവേ. അപ്പം നമ്മളിപ്പം 32 നമ്മളുടെ വേസ്റ്റ്, അതിനെ 6.28 കൊണ്ട് ഹരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്കത് മനക്കണക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ അതിന് കാൽക്കുലേറ്റർ വെച്ച് ചെയ്തെടുത്താൽ മതിയേ. 32നെ നമ്മൾ 6.28 കൊണ്ട് ഹരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു കാൽക്കുലേറ്റർ വെച്ച് ചെയ്തെടുക്കുമ്പം 5.09 നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ കിട്ടിയ റേഡിയസിനെ നമ്മൾ ടോട്ടൽ ലെങ്ത് കൊണ്ട് കൂട്ടുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ ടോട്ടൽ ലെങ്ത് 40 ഇഞ്ചാണ്. ആ 40 ഇഞ്ചിനെ നമ്മൾ കിട്ടിയിരിക്കുന്ന 5.9 കൊണ്ട് കൂട്ടിയപ്പം നമുക്ക് 45.9 ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ഇവിടെ കണ്ടെത്തിയത്. ഇനി ഈ 45.9നെ നമ്മൾ 4 കൊണ്ട് ഗുണിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്, ഇൻറ്റു ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ 4 പറയുന്നത് നമ്മുടെ ക്ലോത്തിനെ നാലായിട്ടാണ് നമ്മൾ ഫോൾഡ് ചെയ്തിടുന്നത്. ഇങ്ങനെ ഇത് നമ്മൾ കാൽക്കുലേറ്ററിൽ ചെയ്തെടുത്താൽ മതിയേ. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്തെടുത്തപ്പം 180.36 ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന അളവ് ഇഞ്ചസിലാണ്. അപ്പോൾ ഈ ഇഞ്ചസിനെ നമ്മളിനി മീറ്റേഴ്സിലേക്ക് ആക്കണം. അതിന് നമുക്ക് 180 ഇഞ്ചസ് 2 മീറ്റേഴ്സ് എന്ന് ഗൂഗിൾ ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പം വളരെ സിമ്പിളായിട്ട് കിട്ടുമേ. ഈ എത്രയാണോ നമുക്ക് കിട്ടുന്നത് അതിനെ ഇഞ്ചസ് 2 മീറ്റേഴ്സ് എന്ന് നമ്മൾ ഗൂഗിളിൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് കിട്ടും. നമുക്കിവിടെ 4.572 എന്നാണ് കിട്ടിയിരിക്കുന്നത്. അതായത് 4.5 മീറ്റർ. ഈ ഒരളവിൽ നമുക്ക് 4.5 മീറ്റർ ക്ലോത്ത് വേണം.
ഫുൾ സർക്കുലർ Skirt സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഓരോരുത്തരും അവനവന്റെ അളവ് കണ്ടുപിടിച്ചാൽ മതിയേ.